ബി ജെ പിക്ക് ഏറ്റവും കൂടുതൽ നേതാക്കളെ സംഭാവന ചെയ്ത പാർട്ടി ഏതാ? കോൺഗ്രസ് അല്ലേ? ആയിരത്തിൽ കവിഞ്ഞു. നൂറ്റി എഴുപത്തിരണ്ട് എം എൽ എമാർ എം എൽ എമാർ കൂട്ടത്തോടെ പോകുന്ന, ബി ജെ പിയിലേക്ക് പോകുന്നതിൻ്റെ അനുഭവങ്ങൾ ഉണ്ടായത് ഒന്ന് അരുണാചൽ പ്രദേശ്, നാൽപ്പത്തി മൂന്ന് കോൺഗ്രസ് എം എൽ എമാർ കൂട്ടത്തോടെ ബി ജെ പിയിലേക്ക് പോയി. എന്ന് മാത്രമല്ല, ആ അരുണാചൽ മോഡൽ കേരളത്തിലും വന്നു. ഇക്കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂർ ജില്ലയിലെ മറ്റത്തൂരിൽ ബി ജെ പിയുടെ നാല് പഞ്ചായത്ത് അംഗങ്ങൾ, അവർക്കൊരിക്കലും ഭരണത്തിലെത്താൻ കഴിയില്ലല്ലോ. ഇടതുപക്ഷത്തിന് പത്ത്, യു ഡി എഫിന് എട്ട്. യു ഡി എഫ് എന്ന് പറഞ്ഞാൽ കോൺഗ്രസ്സാണ് മുഴുവൻ. ആ എട്ട് പേരും ബി ജെ പിയോടൊപ്പം ചേർന്നു. അരുണാചൽ പ്രദേശിൻ്റെ അതേ മാതൃക. അതിന് നിർദ്ദേശം നൽകിയത് കോൺഗ്രസിൻ്റെ തൃശ്ശൂർ ജില്ലാ സെക്രട്ടറി. ഇപ്പോഴും ബി ജെ പിയുടെ നാലംഗങ്ങളുടെ പിന്തുണയോടെ മറ്റത്തൂരിൽ പ്രസിഡന്റായി ഭരിക്കുന്നത് ബി ജെ പിയുടെ കോൺഗ്രസിൻ്റെ ആളാണ്. അവിടെ മാത്രമല്ല, കുമരകം, കുമരകത്ത് ബി ജെ പി കോൺഗ്രസ് മുന്നണിയാണ് ഇപ്പോൾ ഭരിക്കുന്നത്. ബി ജെ പി കോൺഗ്രസ് മുന്നണി കുമര കുമരകത്ത് അധികാരത്തിലെത്തി എന്ന് മാത്രമല്ല, ഒപ്പം കാണാൻ കഴിഞ്ഞിട്ടുള്ള ഒരു പ്രത്യേകത, സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളുടെയും ചെയർമാൻ്റെയും തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ പതിനാറിടങ്ങളിൽ Congress B J P S D P I കൂട്ടുകെട്ടുണ്ടാക്കിയിരിക്കുകയാണ്. ആ പഞ്ചായത്തുകളുടെ പേരുകൾ ഓരോന്നും നമുക്ക് നോക്കാം. കാസർഗോഡ് ജില്ല പുല്ലൂർ പെരിയ, കോട്ടയം മുഴക്കുളം ചങ്ങനാശ്ശേരി, ആലപ്പുഴ ജില്ല ചിങ്ങോലി. ചിങ്ങോലി പഞ്ചായത്ത് എന്ന് പറയുന്നത് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയുടെ മണ്ഡലമായ ഹരിപ്പാട് ആണ്. അതോടൊപ്പം താമരക്കുളം, അതും ആലപ്പുഴ ജില്ലയിലാണ്. തൃശ്ശൂർ മാള, വേലൂർ, ചൊവ്വന്നൂർ, വയനാട് പുൽപ്പള്ളി, പാലക്കാട് കരിമ്പന, വടവന്നൂർ, പട്ടഞ്ചേരി, പാലക്കാട് മുനിസിപ്പാലിറ്റി. ഇത്തരത്തിൽ രണ്ട് മുനിസിപ്പാലിറ്റികളും പതിനാല് ഗ്രാമപഞ്ചായത്തുകളും സ്റ്റാൻഡിംഗ് കമ്മിറ്റി തെരഞ്ഞെടുപ്പിലും Congress B J P S D P I കൂട്ടുകെട്ടാണ്.